തൊടിയൂരിൽ യു.ഡി.എഫ് വാർഡുതല കൺവെൻഷൻ നടത്തി. ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ കൺവെൻഷനാണ് നടന്നത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലാണ് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത്. അരമത്തുമഠം ജംഗ്ഷനിലാണ് കൺവെൻഷൻ നടന്നത്. ഐ.എൻ.ടി.യു.സി യുവജന വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി ഉദ്ഘാടനം ചെയ്തു.
13 വീടുകൾ വെക്കേണ്ട പൈസ എടുത്തുകൊണ്ടാ പിണറായി വിജയന്റെ വീട്ടിൽ കാല് തൊഴുത്ത് പണിതത്. ഞാൻ പറഞ്ഞു, ഞാൻ ചിന്നക്കടയിൽ നിന്നുകൊണ്ട് ഇതേ പ്രസംഗം പ്രസംഗിച്ചപ്പോ പിണറായി വിജയന്റെ അവിടുത്തെ കാവലാളായിട്ടുള്ള ഒരു പഴയ എന്റെ ചവറ കോളേജിലെ സഖാവ് വന്നിട്ട് പറഞ്ഞു, അളിയ വെറുതെ കള്ളൊന്നും പറയരുത്, പിണറായി സഖാവിന് ഈ പറയുന്ന പാലൊന്നും കുടിക്കാനുള്ള ആഗ്രഹമല്ല. പിന്നെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മസാറിന് എത്തി കുറിയൊക്കെ എത്തിക്കുക, ഓച്ചറിലൊക്കെ പോയിട്ട് വന്നായിരിക്കും. ഈ ഹിന്ദു മത വിശ്വാസ പ്രകാരം പശുവിന്റെ മുൻഭാഗം എന്ന് പറയുന്നത് മൂദേവിയ, പിൻഭാഗമാണ് എന്തെന്ന് പറയുന്നത് മഹാലക്ഷ്മി. അപ്പോ ഈ കേരളം തൊട്ട് ദോഷമുള്ള പിണറായി സഖാവിന്റെ ദോഷം മാറാൻ വേണ്ടി മറ്റേ കണ്ണൂരിലെ കവിളി നിരത്തിക്കൊണ്ട് കൈമള് പറഞ്ഞു കൊടുത്തതാണ് എന്ത് ചെയ്യാൻ, പശുവിന്റെ പിൻഭാഗം കണ്ട് എഴുന്നേക്കട്ടെ. അതുകൊണ്ട് ഒന്നും രണ്ടുമല്ല 12 പശുക്കൾ കേരളത്തിന്റെ പൊതുപണമാണ് എന്നുള്ള രാഷ്ട്രീയം നമ്മൾ തിരിച്ചറിയണം എന്നുള്ളത് കൊണ്ടാണ്.
തൊടിയൂർ വിജയൻ, നജീം മണ്ണേൽ, ധർമ്മദാസ്, ജയലക്ഷ്മി, ദീപ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ ഇവിടെ തൊടിയൂർ ഡിവിഷന്റെ ഒരു ഭാഗമാണ്, അല്ലക്കല്ലിൽ ഭാഗമായിരുന്നു മെമ്പർ. പക്ഷെ ഇത് എന്തെങ്കിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ നിൽക്കുന്ന ബാക്കി 51 വാർഡുകളിലും അങ്ങനെ ഒരാളിന്റെ പേര് അറിയത്തില്ല. ആ ആളിന്റെ മകനാണിപ്പോ സ്ഥാനാർത്ഥിയായി, ഗേളി ഷൺമുഖൻ എന്നായിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പോയ ഒറ്റ തൊഴിലുറപ്പ് രംഗങ്ങളിലും ചോദിച്ചാൽ പേരറിയത്തില്ല, പേര് പോലും അറിയത്തില്ല. അതിന് മുമ്പുള്ള അനിലിന്റെ പേര് പലരും പറഞ്ഞെങ്കിലും ഈ സ്ത്രീയുടെ പേരാരും പറഞ്ഞിട്ടില്ല. അത്ര മോശമായ അവസ്ഥ. 1.75 കോടി രൂപ പ്രതിവർഷം ഉള്ളത് 5 പൈസ അവിടെ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
News bureau, Karunagappally.